സന്തോഷ അമ്മക്ക് സഹിച്ചൂടാ. നിങ്ങൾ രണ്ടാളും തേക്കണത്.
നിങ്ങൾക്കെന്നെ പരിചയം കാണില്ല. ഞാൻ പത്മേന്ദു. എൻ്റെ നാടിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാകും. മാറാട്. 2003 മെയ് മാസം 2-ാം തീയതി. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. നേരം ഇരുട്ടി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. മത്സ്യബന്ധനം കഴിഞ്ഞ് കടൽക്കാറ്റേറ്റ് വിശ്രമിക്കുകയായിരുന്നു എൻ്റെ പ്രിയപ്പെട്ടവർ. അന്നെനിക്ക് 5 വയസ്സ്. പഞ്ചാര മണലിൽ പാവക്കുട്ടിയുമായി കളിച്ചുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്നാണ് ആ നിലവിളി കേട്ടത്. കയ്യിൽ ആയുധങ്ങളുമായി അള്ളാഹു അക്ബർ വിളിയോടെ പലയിടങ്ങളിൽ നിന്നുമായി ഇറങ്ങി വന്ന ആളുകൾ ഞങ്ങളുടെ നേരെ പാഞ്ഞെടുത്തു. പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ ബന്ധുക്കളെയും കണ്ണിൽ കണ്ടവരെയും അവർ തുരുതുരെ വെട്ടി. അന്ന് കടൽക്കരയിലെ മണലിൽ പിടഞ്ഞു വീണ് മരിച്ചത് 8 പേരായിരുന്നു. അവരുടെ രക്തം കൊണ്ട് കടൽ തീരം ചുവന്നു. രക്തം തളം കെട്ടിയ ആകാശ ചുവപ്പിൽ സൂര്യൻ പോലും മരവിച്ചു നിന്നു. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് നടന്നത് എന്താണെന്ന് മനസ്സിലാക്കിയത്. എൻ്റെ കൺമുന്നിൽ എൻ്റെ പ്രിയപ്പെട്ടവർ പിടഞ്ഞു മരിക്കുന്നത് കാണേണ്ടി വന്ന ഒരു നിർഭാഗ്യവതിയായ കുട്ടിയാണ് ഞാൻ. വളരെ ആസൂത്രിതമായി നടത്തിയ ഹിന്ദു ഉന്മൂലനമായിരുന്നു അന്ന് നടന്നത്. പല സ്ഥലങ്ങളിലുമുള്ള മുസ്ലിം ഭീകര സംഘങ്ങൾ മാറാടുള്ള മുസ്ലിം വീടുകളിൽ വന്ന് താമസിച്ച് ആയുധശേഖരമുണ്ടാക്കി. പള്ളികൾ ഉൾപ്പെടെ ആയുധശേഖരണ കേന്ദ്രമാക്കി. ക്രൂരമായ വംശഹത്യക്ക് വേണ്ടിയുള്ള ആസൂത്രണമായിരുന്നു അന്ന് മാറാട് നടന്നത്. പോലീസ് പള്ളികളിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും നിരവധി മാരകായുധങ്ങൾ കണ്ടെത്തി. കേരളം ഞെട്ടിയ കൂട്ടക്കൊലയ്ക്കെതിരെ പ്രതിഷേധമുയർന്നു. CBI അന്വേഷണം വേണമെന്നും ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു. എന്നാൽ കൂട്ടക്കൊലയ്ക്ക് ഒരു വിലയും കൊടുക്കാത്ത കോൺഗ്രസും അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും മുസ്ലിം ഭീകര സംഘങ്ങൾക്ക് വേണ്ടി ഈ ആവശ്യം നിരാകരിക്കുകയാണ് ഉണ്ടായത്. അവർക്ക് അത് മാത്രമേ ചെയ്യാൻ കഴിയൂ. കാരണം മകനെ നഷ്ടപ്പെട്ടത് മാറാടുള്ള അമ്മമാർക്കായിരുന്നു. സഹോദരനെ നഷ്ടപ്പെട്ടത് മാറാട്ടെ ഹൈന്ദവ സഹോദരിമാർക്കായിരുന്നു. അച്ഛനെ നഷ്ടപ്പെട്ടത് എന്നെ പോലുള്ള കുഞ്ഞുങ്ങൾക്കായിരുന്നു. കോൺഗ്രസിന് വേണ്ടിയിരുന്നത് മുസ്ലിം ഭീകരവാദികളുടെ പണവും വോട്ടുമായിരുന്നു. അതുകൊണ്ട് അവർക്കൊരിക്കലും ഞങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയില്ലല്ലോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan അദ്ദേഹവും CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞില്ല. മാത്രമല്ല ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അന്ന് CBI അന്വേഷണം ആവശ്യപ്പെട്ട് മാറാട്ടെ മുഴുവൻ ആളുകളും പ്രക്ഷോഭം നടത്തി.
കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ ഗൂഢാലോചനയും ഭീകര സംഘങ്ങളുടെ വേരുകൾ കണ്ടെത്തണമെന്നും എല്ലാവരും ആഗ്രഹിച്ചു. എന്നാൽ ഇടത് വലത് സർക്കാരുകൾ ഈ ആവശ്യം പൂർണ്ണമായി നിരാകരിച്ചു. കേരള ചരിത്രത്തിൽ ഇത്രയും പ്രതികളുണ്ടായ കേസ് വേറെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇവിടുത്തെ കപട മതേതര രാഷ്ട്രീയ നേതൃത്വം ഈ കേസ് ദുർബലമാക്കാൻ ആദ്യം മുതലേ പരിശ്രമിച്ചു. പോലീസും അതിന് കൂട്ടുനിന്നു. മാറാട്ടെ അമ്മമാരുടെ കണ്ണീരിനൊപ്പം നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. അവസാനം വിധി വന്നപ്പോൾ കൊലക്കുറ്റത്തിനുള്ള ശിക്ഷയുമില്ല. കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാർ എന്നും വേട്ടക്കാർക്കൊപ്പമായിരുന്നു. ഇരകളെ അവർ ഒരിക്കലും പരിഗണിച്ചിട്ടേയില്ല. ഒന്ന് മറക്കരുത്, മാറാട്ടെ കൂട്ടക്കൊലയ്ക്ക് ശേഷം അവിടെ രക്തപ്പുഴ ഒഴുകാതിരുന്നത് മാറാട്ടെ ജനങ്ങളുടെ സഹിഷ്ണുത ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. അന്ന് CBI അന്വേഷണത്തിലൂടെ ഭീകരതയുടെ വേരറക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് കേരളം ഭീകരവാദികളുടെ വിനോദ കേന്ദ്രമായി മാറില്ലായിരുന്നു. ഇന്ന് ഇടത് വലത് മുന്നണികൾ SDPIയുടെയും PFIയുടെയും നാവായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മാറാട് ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. ഇനി കേരളത്തിൽ മറ്റൊരു മാറാട് ആവർത്തിക്കാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജാഗ്രത പാലിക്കുക തന്നെ വേണം.